നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു 1998-ൽ ദിലീപും manju വാര്യരും തമ്മിൽ വിവാഹം കഴിക്കുന്നത്. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച കാലത്ത് തുടങ്ങിയ പ്രണയം വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. manju വാര്യർ സിനിമയിൽ കത്തി നിൽക്കുന്ന സമയം കൂടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വിവാഹവും പിന്നാലെ സിനിമയിൽ നിന്നുള്ള മഞ്ജുവിന്റെ പിന്മാറ്റവുമെല്ലാം ആരാധകരെ വളരെ വേദനിപ്പിച്ചു. എന്നാൽ ഇരുവരും 2013-ൽ വേർപിരിയുകയും 2014-ൽ നിയമപരമായി ബന്ധം വേർപെടുത്തുകയും ചെയ്തു. അതിനും വളരെ മുൻപ് തന്നെ ദിലീപും മഞ്ജുവും അകന്നു തുടങ്ങിയെന്നും ഉടനെ വേർപിരിയുമെന്നും ഗോസിപ്പുകൾ വരാൻ തുടങ്ങിയിരുന്നു. അതിനന്ന് കാരണമായി മാധ്യമങ്ങൾ കണ്ടെത്തിയത് നടി കാവ്യ മാധവനുമായി നടന് ഉണ്ടായിരുന്ന അടുപ്പമാണ്. എന്നാൽ ദിലീപുമായുള്ള വിവാഹമോചനത്തിന് ശേഷം അതിശക്തമായ കഥാപാത്രങ്ങളിലൂടെ manju സിനിമാ ലോകത്തേക്ക് തിരിച്ചുവരവ് നടത്തി. ഇന്ന് മലയാള സിനിമയിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും manju നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിരവധി പുരസ്കാരങ്ങളും മഞ്ജുവിനെ തേടിയെത്തുന്നുണ്ട്. ഇന്നൊരു വിശേഷ ദിവസം കൂടിയാണ്. പ്രിയ നടി manju വാര്യരുടെ പിറന്നാൾ ദിനമാണിന്ന്. 47 വയസ്സ് പൂർത്തിയായിരിക്കുകയാണ് താരത്തിന്. സംഭവബഹുലമായ ജീവിതം നയിക്കുന്ന manju പല സ്ത്രീകൾക്കും പ്രചോദനമാണ്. വിവാദങ്ങളിൽ നിന്നും പരമാവധി മാറി നിൽക്കുന്നയാളാണ് manju. പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടായപ്പോഴും ഇതേക്കുറിച്ച് മാധ്യമങ്ങളിൽ സംസാരിക്കാൻ manju തയ്യാറായില്ല. സിനിമാ രംഗത്ത് ഇന്ന് നിരവധി സുഹൃത്തുക്കൾ മഞ്ജുവിനുണ്ട്. ഇവരിൽ പലരും പിറന്നാൾ ദിനത്തിൽ മഞ്ജുവിന് ആശംസകൾ അറിയിക്കാറുണ്ട്. ഒരു കാലത്ത് മഞ്ജുവിന് മുടങ്ങാതെ പിറന്നാൾ ആശംസ അറിയിച്ചിരുന്ന ആളാണ് kavya madhavan. അന്ന് കാവ്യ മലയാളത്തിലെ മുൻനിര നായിക നടിയും manju സിനിമാ രംഗം വിട്ട് വീട്ടിലിരിക്കുന്ന വീട്ടമ്മയുമാണ്. manju വാര്യരോട് തനിക്കുള്ള അടുപ്പത്തെക്കുറിച്ച് ഒരിക്കൽ കാവ്യ സംസാരിച്ചിട്ടുണ്ട്. manju ചേച്ചിയെ കാണുന്നതിന് മുൻപ് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ manju ചേച്ചിയുടെ വലിയ ഫാനായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്നതിലുപരി ഒരു സ്ത്രീ, ഭാര്യ, അമ്മ എന്നീ നിലകളിൽ ഞാൻ manju ചേച്ചിയുടെ വലിയ ഫാനാണ്. ആ ബന്ധം ഞങ്ങൾ തമ്മിൽ എപ്പോഴുമുണ്ട്. ഫോണിൽ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരേ മാസം ജനിച്ചവരാണ്. manju ചേച്ചിക്ക് 10-ാം തീയതിയും എനിക്ക് 19-ാം തീയതിയുമാണ് ബർത്ത്ഡേ. ഞങ്ങളുടെ ബർത്ത്ഡേ ഒരിക്കലും മറക്കാറില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരേ മാസം ജനിച്ചവരാണ്. manju ചേച്ചിക്ക് 10-ാം തീയതിയും എനിക്ക് 19-ാം തീയതിയുമാണ് ബർത്ത്ഡേ. ഞങ്ങളുടെ ബർത്ത്ഡേ ഒരിക്കലും മറക്കാറില്ല. വിളിച്ച് വിഷ് ചെയ്യാറുണ്ട്. കാണുന്നത് വളരെ അപൂർവമാണ്. ഫോണിലുള്ള ബന്ധം എപ്പോഴുമുണ്ട് എന്നാണ് കാവ്യ പറഞ്ഞത്. ഞങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നുവെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന എൻ്റെ ചേച്ചിയെ പോലെ ഞാൻ കാണുന്ന ആളാണ് manju ചേച്ചിയെന്നും kavya madhavan അന്ന് പറഞ്ഞു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് manju സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളും വൈറലായി മാറിയിരുന്നു.
പ്രഷ്യസ് എന്ന കുറിപ്പോടെയാണ് manju ചിത്രങ്ങൾ പങ്കുവച്ചത്. ചിത്രങ്ങൾ പകർത്തിയത് ബിനീഷും. തിരിച്ചുവരവിൽ പഴയതിനേക്കാൾ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്കിലാണ് manju. സോഷ്യൽ മീഡിയയിൽ താരം തന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുക പതിവാണ്. പുതിയ ചിത്രങ്ങളും ഇതിനോടകം വൈറലാണ്. അതേസമയം ഏറെ ആരാധകരുള്ള താരപുത്രിമാരിൽ ഒരാൾ കൂടിയാണ് മഞ്ജുവിന്റെയും ദിലീപിന്റെയും മകൾ meenakshi dileep. ദിലീപിനും ഭാര്യ കാവ്യ മാധവനുമൊപ്പം മീനാക്ഷിയും വാർത്തകളിൽ നിറയാറുണ്ട്. പഴയതിലും അധികം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മീനാക്ഷി. മലയാള സിനിമയിലെ താരപുത്രന്മാർക്കും താരപുത്രിമാർക്കും ഇടയിൽ നിന്നും മെഡിക്കൽ മേഖല തിരഞ്ഞെടുത്ത ചുരുക്കം ചിലരുണ്ട്. അതിലൊരാൾ നടൻ ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷി തന്നെയാണ്. മീനാക്ഷി MBBS കഴിഞ്ഞു നിൽക്കുകയാണ്. ചെന്നൈയിൽ നിന്നുമാണ് മീനാക്ഷി MBBS പഠിച്ച് ബിരുദം നേടിയത്. മീനാക്ഷി ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറലാവാറുണ്ട്. ഇന്ന് തന്റെ MBBS വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരപുത്രി തന്റെ മെഡിക്കൽ കരിയർ തുടങ്ങുമ്പോഴും കൂടെയുള്ളത് അച്ഛനും രണ്ടാനമ്മ കാവ്യ മാധവനുമാണ്. മീനാക്ഷി ഡോക്ടർ ആയതിന്റെ സന്തോഷം dileep പങ്കുവച്ച സമയത്ത് മകൾ manju വാര്യരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് സോഷ്യൽ മീഡിയ ആഘോഷിച്ചിരുന്നു. എന്നാൽ അധികം വൈകാതെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തു. പക്ഷേ manju വാര്യർ മകളെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നീട് manju വാര്യരുടെ അച്ഛൻ മാധവ് വാര്യർ അന്തരിച്ചപ്പോൾ അമ്മയുടെ തൃശൂരുള്ള വീട്ടിലേക്ക് മീനാക്ഷി ദിലീപിനൊപ്പം എത്തിയിരുന്നു. എന്നാൽ മീനാക്ഷിക്ക് പൊതുവെ സോഷ്യൽ മീഡിയ ഇഷ്ടത്തോട് വലിയ താല്പര്യമില്ല. മീഡിയാസിന് മുൻപിൽ എത്തിയാലും ഒരു ചെറു പുഞ്ചിരിയില്ലാതെ ഒന്നും മിണ്ടാറില്ല. ഇത്തവണ വലിയ ഓണാഘോഷം ദിലീപിന്റെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പതിവ് ഓണം വിഷസ് പങ്കിട്ടുകൊണ്ട് കുടുംബം എത്തിയില്ല. പകരം ഓണം കഴിഞ്ഞ വേളയിലും അതിനു മുൻപുമായാണ് മീനാക്ഷി ചില ചിത്രങ്ങൾ പങ്കുവെച്ചെത്തിയത്. ഓണത്തിന്റെ വെറൈറ്റി ലുക്ക് പിടിച്ചെത്തിയതാണ് meenakshi dileep. തലമുടിയിൽ നിറയെ മുല്ലപ്പൂ ചൂടി ഒരു പ്രത്യേക വൈബ് പിടിച്ചാണ് മീനാക്ഷി എത്തിയത്. കണ്ണുകളിൽ തീക്ഷ്ണമായ നോട്ടം, ആ ചെറുപ്പകാലത്ത് ആർജിച്ചെടുത്ത ബോൾഡ്നെസ് കണ്ണുകളിൽ കാണാം എന്നിങ്ങനെയുള്ള കമന്റുകളോടെയാണ് മീനാക്ഷി ഇട്ട ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തത്. ഏകദേശം 2 ലക്ഷത്തിന്റെ അടുത്ത് ലൈക്സ് ചിത്രങ്ങൾ നേടിയെങ്കിലും അതിന്റെ ലിസ്റ്റിൽ മഞ്ജുവും ഇടം പിടിച്ചിരുന്നു. മകളെ ഫോളോ ചെയ്യുന്ന manju മകളുടെ മിക്ക പോസ്റ്റുകൾക്കും ലൈക്സ് അടിക്കാറുണ്ട്. അതേപോലെ തന്നെ ഓണം ലുക്കിനും ലൈക്ക് പങ്കിട്ടെത്തി. എന്നാൽ ആരാധകർ ശ്രദ്ധിച്ചതോടെ അവരും കമന്റുകൾ പങ്കുവച്ചതോടെ manju അത് അൺലൈക്ക് ആക്കി. മഞ്ജുവിന്റെ ലൈക്സ് കണ്ട ആരാധകർ അത് കമന്റ് പങ്കുവച്ചെങ്കിലും പിന്നീട് അത് പ്രത്യക്ഷപ്പെട്ടില്ല. മുൻപ് മകളെ അമ്മയും അമ്മയെ മകളും ഫോളോ ചെയ്തിരുന്നു. ഇത് ശ്രദ്ധിച്ച ഓൺലൈൻ മീഡിയാസ് അത് വാർത്തയാക്കുകയും ചെയ്തു. എന്നാൽ അധികം വൈകാതെ തന്നെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തു. വിവാഹമോചന ശേഷം മകൾക്കൊപ്പം ഒരു ചിത്രവും പോലും manju പങ്കിടാറില്ല. manju ഇത് ആരെയാണ് ഭയക്കുന്നത് എന്നായി ആരാധകരുടെ ചോദ്യം. മകളുടെ പ്രൈവസി മാനിച്ചുകൊണ്ടാകണം ഒരുപക്ഷെ manju ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
ദിലീപും ഒത്തുള്ള ഡിവോഴ്സിന് ശേഷം മകൾ അച്ഛനൊപ്പം പോകുമ്പോൾ ആ തീരുമാനത്തെ അമ്മ എന്ന നിലയിൽ manju അംഗീകരിക്കുകയായിരുന്നു. എന്തായാലും മഞ്ജുവിന്റെ വാക്കുകൾ സത്യമായിരുന്നുവെന്ന് തെളിയിച്ചുകൊണ്ട് ദിലീപിനൊപ്പം എന്നും ഉറച്ചു നിൽക്കുകയായിരുന്നു മീനാക്ഷി. അവളുടെ അച്ഛനോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് മറ്റാരേക്കാളും നന്നായി അറിയാം. ദിലീപേട്ടനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അവളുടെ കസ്റ്റഡി സ്വന്തമാക്കാൻ വേണ്ടി അവളെ കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കാനും നിയമപരമായ തർക്കങ്ങൾക്കിടയിൽ അവളുടെ ജീവിതം താറുമാറാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളോടൊപ്പം എന്നും ഒരു വിളിപ്പാടകലെ ഞാൻ ഉണ്ടാകുമെന്നാണ് manjuwarrier അന്ന് തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരുന്നത്. ഒരുപാട് വർഷത്തെ ഗോസിപ്പുകൾ സത്യമാക്കിക്കൊണ്ട് dileep നടി kavya madhavan എ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൂട്ടിയപ്പോഴും മകളുടെ പിന്തുണ ആ തീരുമാനത്തിനുണ്ടായിരുന്നു. അതിനു മുൻപ് വനിതാ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ ഏറ്റവും നിർബന്ധിച്ചത് മകളാണെന്ന് നടൻ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തണമെന്ന് മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന താരം തന്നെയാണ് kavya madhavan. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ് താരം. dileep കുടുംബവിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോഴൊക്കെ കാവ്യ എന്നാണ് അഭിനയ ലോകത്തേക്ക് തിരിച്ചെത്തുക എന്ന ചോദ്യം പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. അഭിനയ രംഗത്തേക്ക് എത്തിയില്ലെങ്കിലും ലക്ഷ്യ എന്ന സ്വന്തം ബ്രാൻഡിന്റെ തിരക്കുകളുമായി ബിസിനസ് ലോകത്ത് സജീവമാണ് കാവ്യ. മൂത്ത മകളായ meenakshi dileep സിനിമയിലേക്ക് എത്തുമോ എന്ന ചോദ്യവും പലപ്പോഴും dileep നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ചെന്നൈയിൽ MBBS പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി ഇപ്പോൾ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുകയാണ്. പ്രൊഫഷനുമായി മുന്നോട്ട് പോകാനാണ് മീനാക്ഷിയുടെ താല്പര്യമെന്ന് ദിലീപും പറയുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ ലക്ഷ്യയുടെ മോഡലായും മീനാക്ഷി എത്താറുണ്ട്. അത്തരത്തിലെത്തിയ ഒരു ചിത്രമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. അതിനു പുറമെ മറ്റ് ചില വിശേഷങ്ങൾ കൂടെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും kavya madhavan തന്നെയാണ് ലക്ഷ്യയുടെ മോഡലായി എത്തിയിരുന്നത്. എന്നാൽ പിതാവ് വിട പറഞ്ഞിട്ട് ഏതാനും നാളുകൾ മാത്രം ആയതിനാൽ ഇത്തവണത്തെ ഓണം സെയിൽസ് പ്രൊമോഷന് കാവ്യ എത്തിയില്ല. എന്നാൽ കാവ്യയ്ക്ക് പകരം മനോഹരമായ കേരള വേഷത്തിൽ മീനാക്ഷി ദിലീപിനെ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചു. സോഷ്യൽ മീഡിയയിൽ സജീവം അല്ലാത്ത മീനാക്ഷിയെ പലപ്പോഴും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കാറുള്ളത് ഇത്തരം ചിത്രങ്ങളിലൂടെയാണ്. ഓണം സാരിയിൽ മുല്ലപ്പൂവൊക്കെ ചൂടിയുള്ള മീനാക്ഷി ദിലീപിന്റെ ചിത്രം ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ചിത്രങ്ങളോടൊപ്പം മീനാക്ഷി തിരഞ്ഞെടുത്ത പാട്ടും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. dileep നായകനായ അവതാരം എന്ന ചിത്രത്തിലെ കൊഞ്ചി കൊഞ്ചി ചിരിച്ചാൽ പുഞ്ചിരിത്തോട്ടം, നെഞ്ചിലഞ്ചി പറന്നാൽ പഴങ്കുലത്തെന്നൽ എന്ന ഗാനത്തിനൊപ്പമാണ് മീനാക്ഷി ചിത്രങ്ങൾ പങ്കുവച്ചത്. കാവ്യമാധവന്റെ ബ്രാൻഡ് dileep ചിത്രത്തിലെ പാട്ട്, മോഡലായി meenakshi dileep, മൂന്നുപേരും കൂടെ പൊളിച്ചടുക്കിയെന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. ഒന്നും പറയാനില്ല, അതിമനോഹരം, എത്ര സുന്ദരമായ ചിത്രമാണ്. മീനാക്ഷി സിനിമയിൽ വരണമെന്നൊക്കെ പലരും പറയുമെന്നാൽ എന്താണോ ഇഷ്ടം അത് ചെയ്യൂ എന്നും ചില പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്.